സ്നേഹിതനോ സേവകനോ ഇവനോ ഇവനോ ആരിവനോ, കാമുകനോ കാത്തരുളും ഇവനോ ഇവനോ ആരിവനോ, ഒരു താങ്ങായി വന്നതും ഇവനോ, ആശ്വാസം ഏകുവതിവനോ, ഉള്ളിനുള്ളിൽ ഇന്നേതോ മായാലോകം. അങ്ങനെയാണ് ആ പാട്ട് വരുന്നത്.
അടിപൊളി. അപ്പൊ ഇങ്ങനെയാണ് ഈ പടത്തിലൊക്കെ പാടിയേക്കുന്നത്. അങ്ങനെയാണ് ഒരു പടത്തിൽ പ്ലേ ബാക്ക് സിംഗർ എന്ന് പറയുന്ന രൂപത്തിലേക്ക് വരുന്നത്.
സത്യം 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 സത്യം.
ഇനിയിപ്പോ അതുപോലെ തന്നെ ഒരു മലയാളത്തിലെ ഒരു പടത്തിലെ ഒരു പാട്ട് പാടണമെന്നാണ് ആഗ്രഹം. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ.
എനിക്കിടെ പറഞ്ഞ പോലെ മലയാളത്തില് ചെറിയ രീതിയിൽ പാട്ടായിട്ട് പാടാൻ പറ്റിയിട്ടില്ലെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്നുള്ള രീതിയിൽ ഞാനൊരു 2012-13 കാലഘട്ടത്തിൽ ഡാർവിൻ്റെ പരിണാമം എന്ന് പറയുന്ന പൃഥ്വിരാജ് സിനിമയിൽ എൻ്റെ ഫ്രണ്ട് തന്നെയാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരനാണ് ശങ്കർ എന്ന് പറയുന്ന ശങ്കർ ശർമ്മ, വലിയ മ്യൂസിക് ഡയറക്ടറാണ്.
ഉം. ഉം. നിന്നിട്ടുണ്ട്. ഉം. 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 ഉം.
അപ്പോൾ അവൻ്റെ ആദ്യത്തെ പടമായിരുന്നു ഡാർവിൻ്റെ പരിണാമം എന്ന് പറയുന്ന, പേഴ്സണലി ചെയ്യുന്ന, അതായത് ഇൻഡിവിജ്വലി ചെയ്യുന്ന ആദ്യത്തെ പടമായിരുന്നു.
ഉം. ഉം. ഉവ്വ്.
അതിന് മുമ്പ് കുറേയധികം പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇൻഡിവിജ്വലി ചെയ്യുന്ന ഒരു പടമായിരുന്നു. അപ്പോൾ അതിൽ കുറേയധികം കേട്ടിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് വോക്കൽസ് അത് ഞാൻ പാടിയിട്ടുണ്ട് അതിൽ.
ഉം. അതില് പാടിയിട്ടുണ്ട്.
അതിലെ ബാക്ക്ഗ്രൗണ്ട് വോക്കൽസ് ഇപ്പോൾ ചില പടങ്ങളിൽ ബാക്ക്ഗ്രൗണ്ട് വോക്കൽസ് ഭയങ്കര ഹിറ്റായിരിക്കും.
ഓക്കെ. ഉം. ഉം.
അങ്ങനെ അതിൽ കുറേയധികം ബാക്ക്ഗ്രൗണ്ട് വോക്കൽസ് പാടാൻ കിട്ടി.
ചെയ്തിട്ടുണ്ട്. അപ്പൊ ചില്ലറക്കാരനല്ല എൻ്റെ മുമ്പിലിരിക്കണത്.
അല്ല, അങ്ങനെയല്ല, അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്, ദൈവത്തിന്റെ ഒരു അനുഗ്രഹം.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഇപ്പൊ ഏതൊക്കെ ട്രൂപ്പിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഞാൻ അങ്ങനെ ഒരു ട്രൂപ്പായിട്ടല്ല, ഫ്രീലാൻസ് ആണ് മെയിൻലി ചെയ്യാറ്.
ഉം.
പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു ട്രൂപ്പിൽ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്.
സ്ഥിരമായിട്ട് പോണ്ട്. ഉം.
അത് വേറെ ആരുടെയും ട്രൂപ്പല്ല, മിമിക്രിയുടെ കുലപതി എന്ന് പറയുന്ന കലാഭവൻ KS Prasad ഏട്ടൻ്റെ കൊച്ചിൻ ഗിന്നസ്.
കൂടെ.
അതായത് പണ്ടൊക്കെ നമ്മൾ കണ്ടു വളർന്ന, ജനിച്ചപ്പോ തൊട്ട് കണ്ടു വളർന്ന, അതെ ഓർമ്മ വെച്ച കാലം, അതാണ് ഓർമ്മ വെച്ച കാലം മുതൽ കണ്ടു വളർന്ന, അതെ കണ്ടു വളർന്ന, അതെ അതെ അമേരിക്കയിൽ പോയി ഷോ ചെയ്യുന്നു, എല്ലായിടത്തും വീഡിയോ അന്ന് മൊത്തം,
ഓർമ്മ വെച്ച കാലം മുതല്, അങ്ങനെ പറയണം. ഓർമ്മ വെച്ച കാലം മുതല് നമ്മൾ മിമിക്രി എന്ന കലാരൂപത്തിലേക്ക് കടന്നു വരുമ്പോൾ ഓക്കെ ചെയ്യുന്നു. ഗൾഫ് GCCയിലൊക്കെ മൊത്തം മനോജ് ചേട്ടൻ, ഉണ്ണിച്ചേട്ടൻ, പ്രസാദേട്ടൻ ഇവരൊക്കെയാണ് മൊത്തം ടീം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ ഒരു ടീം ഉണ്ടായിരുന്നു. ആ ഒരു വലിയൊരു ടീമിന്റെ ഭാഗം, അതും അതിലൊരു മെയിൻ ഗായകനായിട്ടാണ് ഇപ്പോ പാട്ട് പാടുന്നത്.
അങ്ങ് കൊച്ചിയിൽ നിന്നും ജപ്പാൻ വരെ.
അതെ സത്യം.
ജപ്പാൻ.
അതില് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്ക്, ഈ പറഞ്ഞ പോലെ ഒരു കുറച്ച് ടൈം നമ്മൾ ഭയങ്കര ഡൗൺ ആയി പോയിരുന്നു.
ഉം.
ഒരു 2012 ശേഷം നമ്മൾ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും നമ്മളൊരു ലൈം ലൈറ്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതിലേക്ക് എത്താനായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ വളരെയധികം പാടുള്ളൊരു സമയം ഉണ്ടായിരുന്നു.
ഉം. ഉണ്ട്.
പക്ഷെ ഇപ്പൊ ഒരു 6-7 വർഷമായിട്ട് അതിൽ നിന്നൊക്കെ വളരെയധികം വ്യത്യസ്തമായിട്ട് ഈ ഒരു 6-7 വർഷത്തിനുള്ളിൽ ഞാനൊരു 10 രാജ്യങ്ങൾ കവർ ചെയ്തു.
പോയി.
ഇവിടെ ലാസ്റ്റ് മസ്കറ്റ് പോയി, പിന്നെ ഈ ദുബായ്, അത് കഴിഞ്ഞ ശേഷമാണ് ജപ്പാനിൽ പോണത്.
അതെ, ജപ്പാൻ എന്ന് പറയുമ്പോ എല്ലാവരും ഇപ്പൊ വിളിച്ച് കളിയാക്കുന്നെന്താ, ജപ്പാൻ ജപ്പാൻ അങ്ങനെ വിളിക്കുന്നത്.
ജപ്പാൻ ജപ്പാൻ.
പക്ഷെ എനിക്കതൊരു അഹങ്കാരമാണ്. അതിൽ
ഞാൻ വിളിച്ചിട്ട് നീ ജപ്പാനിൽ എത്തിയോ എന്നൊക്കെ വിളിച്ച് വിളിച്ച് വിളിച്ചു.
അതെ അതെ അതെ. അല്ല, എനിക്ക് ഇപ്പൊ ഇബ്രൂനൊക്കെ എന്ന് വെച്ചാല് നമ്മളോട് ചോദിക്കാൻ അത്ര അവകാശമുള്ളവർ ചോദിക്കുന്നതാണ്. ജപ്പാനിലെ കാര്യം പറയുമ്പോ എന്താ വെച്ചാല് അതൊരു ചരിത്രമായിട്ടാണ് കണക്കാക്കുന്നത്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാല് ജപ്പാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഇന്നേ വരെ ഒരു ട്രൂപ്പ് ഒരു മലയാള നാട്ടിൽ നിന്ന് പോയി പരിപാടി ചെയ്തിട്ടില്ല. അവിടെ ആദ്യമായിട്ടൊരു ട്രൂപ്പായിട്ട് പോയിട്ട് പരിപാടി ചെയ്യുന്ന ആദ്യത്തെ ഗായകൻ ഞാനാണ്.
ഓക്കെ, പ്രസാദേട്ടൻ്റെ കൂടെ.
ആദ്യത്തെ മിമിക്രിക്കാരൻ പ്രസാദേട്ടനും സുമേഷ് ചന്ദ്രനുമാണ്. പിന്നെ ഒരു ഫീമെയിൽ വൈഗ വൈറ്റിലയിലുള്ളതാണ്.
വൈഗ, ഈ പ്രസാദേട്ടൻ, നീ എല്ലാവരും എൻ്റെ സുഹൃത്തുക്കള്.
അതെ, സത്യം. അതെ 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 അതെ
സുമേഷ് ഏട്ടൻ എൻ്റെ വീടിന്റെ തൊട്ടടുത്ത്.
അതെ. അതിലും വലിയൊരു കാര്യം എന്ന് വെച്ചാല് ഞങ്ങളൊരു 4 പേര് ജപ്പാനിൽ പോയിട്ട് അവിടെ ആ ജപ്പാൻ ഷോ തകർത്തടിക്കും ഞങ്ങള്.
അടിച്ച് പൊളിച്ച്.
അതെ, അതൊരു വലിയൊരു അനുഗ്രഹമാണ്. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ടീം ജപ്പാനിൽ പോകുന്നു, അവിടെ ഒരു ഷോ ചെയ്യുന്നു. ജപ്പാനിൽ നിങ്ങൾക്ക് അറിയാലോ, ജപ്പാനിലൊരു ബാക്കിയുള്ള രാജ്യങ്ങൾ ഇപ്പൊ GCC കൺട്രികളിൽ കുറെ പോയിട്ടുണ്ട്, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷെ ജപ്പാനിൽ പോകാൻ അതൊരു എല്ലാവർക്കും പറ്റില്ല.
ഉവ്വ. ഞാൻ നിസാമിനെ വിളിച്ചിട്ട് എടാ 2 പ്രോഗ്രാം ഉണ്ടല്ലോ എടാ, എന്താ ചെയ്യണേ? ബ്രൂക്ക ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ ഞാൻ ജപ്പാനിലാണ്. ആ ഓക്കെ. അത് കഴിഞ്ഞ് വിളിക്കുമ്പോൾ പറയും, ഇക്ക ജപ്പാനിൽ നിന്ന് വന്നിട്ടില്ല എന്ന് പറയും. ഇത് തന്നെയാണെന്ന് പറഞ്ഞു.
അതല്ലേ, ജപ്പാനിൽ പോയ കാരണം നിങ്ങളുടെ ഒരു മസ്കറ്റ് ഷോ എനിക്ക് നഷ്ടമായി അല്ലേ?
പക്ഷെ നഷ്ടമായി, നഷ്ടമായി, ഒരു ഷോ നഷ്ടമായി.
അതെ അതെ, സത്യം സത്യം.
അന്ന് വിളിച്ചപ്പോ അന്നുണ്ടായില്ല.
അതെ അതെ. അത് എനിക്ക് തോന്നുന്നു ഏപ്രിൽ 23-ാം തീയതി സമയത്താണ് നിങ്ങളുടെ ഷോ നടക്കുന്നത്.
ഏപ്രില്.
അന്നാണ് ഞങ്ങള് അതെ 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 അതെ.
അന്നാണ് ഞാൻ വിളിക്കണത്, എടാ ഒരു ഷോ ഉണ്ട് പോണം എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കണത്.
അന്ന് ഞങ്ങൾ അങ്ങോട്ട് പോയി.
ഞാൻ രാജേഷ് കടവന്ത്രയുടെ കൂടെ ഞങ്ങള്
അതെ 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 അതെ. അപ്പൊ ഇപ്പൊ ലാസ്റ്റ് പോയ ട്രിപ്പ് അതാണ്. ലാസ്റ്റ് പോയിട്ട് ഞങ്ങൾ തകർത്ത് വന്ന് പൊളിച്ചടുക്കി. അതില് വേറൊരു എനിക്കൊരു ബെനിഫിറ്റ് കിട്ടിയത് വെച്ചാല്, ജീവിതത്തിൽ ആദ്യമായിട്ട് പാട്ട് കുറേ പാടിയിട്ടുണ്ട്, പെർഫോം കുറേ ചെയ്തിട്ടുണ്ട്, ഡാൻസ് കുറേ കളിച്ചിട്ടുണ്ട്, പക്ഷെ സ്കിറ്റ് ചെയ്തു ഞാൻ.
പൊളിച്ചടിക്കുന്നു. അത് നീ എന്നെ കോൾ ചെയ്ത്
അല്ല, ഒരു മിമിക്രിക്കാരനായെന്ന് പറയല്ല കേട്ടോ ഞാന്, ഒരിക്കലല്ല. അത് നമ്മളൊരു ടീമിന്റെ കൂടെ.
പ്രസാദേട്ടൻ കളിപ്പിച്ചു.
ആ അതെ, സത്യമായിട്ട് സത്യമായിട്ട് അത് പ്രസാദിന്റെ ഒരു കഴിവ് തന്നെയാണ്.
ആ തീർച്ചയായിട്ടും.
കാരണം 4 പേരെ പോണുള്ളൂ, വേറൊരു വഴിയില്ല, സ്കിറ്റ് കളിച്ചേ മതിയാവൂ.
ഇല്ല.
അങ്ങനെ ഒരു പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന സ്കിറ്റില് ഒരു കോൺസ്റ്റബിൾ ആയിട്ട് മുഴുനീളം 10 മിനിറ്റ് സുമേഷ് ചേട്ടന്റെയും പ്രസാദേട്ടന്റെയും വൈഗയുടെയും കൂടെ സ്കിറ്റ് കളിച്ച്.
കൂടെ കൂടെ നിങ്ങൾ നാലുപേര്. പക്ഷെ അതിൽ നല്ല കോസ്റ്റ്യൂമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അതിലെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ, പെർഫോം ചെയ്യുന്ന വീഡിയോസ് എല്ലാം കണ്ടപ്പോഴൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ കോസ്റ്റ്യൂമിനൊരു കഥയുണ്ട്. ഈ കോസ്റ്റ്യൂമൊക്കെ ഞങ്ങളുടെ കടയിൽ നിന്നാണ്.
അങ്ങനെ.
അത് വേറെ ഒന്നുമല്ല, ഞങ്ങക്ക് ഒരു കടയുണ്ട്. വാപ്പച്ചി, ഞാൻ പറഞ്ഞില്ലേ, വാപ്പച്ചി കലാകാരനാണ്. ചെറുപ്പത്തിലേ തൊട്ട് കലയായിട്ട് കൊണ്ടു നടക്കുന്നു. കലാപരമാണ് നമ്മളുടെ ജീവിതം, വീട്ടിൽ അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു ഡാൻസ് ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു കട ചാലക്കുടിയിൽ തന്നെയുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ആ വിഗ്, നമ്മുടെ ഇത് കോട്ടുകൾ എല്ലാം നമ്മൾ കൊണ്ടുപോയി.
അവിടെ നിന്നാണ് ഡ്രസ്സൊക്കെ എല്ലാം കൊണ്ടുപോയത്.
കുറച്ചൊക്കെ പ്രസാദം ഉണ്ടായിരുന്നു. ആ സ്കിറ്റിനുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കടയിൽ നിന്നാണ് കൊണ്ടുപോയത്.
അവിടെ നിന്ന് എടുത്ത്. ഞാൻ നമുക്കൊരു പാട്ട് കേൾക്കാം.
അപ്പൊ എന്തായാലും നമുക്ക് പാട്ടിലേക്ക് കടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടുണ്ട്. ഇതൊരു ഫീലായിട്ടുള്ളൊരു പാട്ടാണ്. പൃഥ്വിരാജിന്റെ അയാളും ഞാനും തമ്മിലെന്ന ചിത്രത്തിലെ അഴലിൻ്റെ ആഴങ്ങളിൽ, അതിലൊരു ചെറിയൊരു ഭാഗം. അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമാ.
അടിപൊളി.
അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു, കാരണം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ടാണ്. അപ്പൊ അത് തന്നെ പാടിയത് അതുകൊണ്ടാണ്.
ആണ്. ഇപ്പൊ ഏതെങ്കിലും പുതിയ പ്രൊജക്റ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പ്രൊജക്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ട്രൈയിങ് ആണ്. നമ്മളെപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് കുറേ അധികം എല്ലായിടത്തും ഇപ്പൊ തരാം, നാളെ തരാം, നാളെ പഠിക്കാം എന്നൊക്കെ പറയുമെങ്കിൽ പോലും വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്നവരും ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ പാട്ടൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെറിയൊരു ചാൻസ് ഒക്കെ തരാം, അല്ലേ?
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
അല്ലേ ബ്രൂക്ക?
എന്താണെങ്കിലും നിസാം എന്ന് പറയുന്ന ഒരു കലാകാരനെ പറ്റി പറഞ്ഞില്ലേ, ഇതാണ് നിസാം. ഇതുപോലെ എത്രയോ കലാകാരന്മാരുണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവൂലേ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് കലാപരമായിട്ട്, കാരണം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജീവിതം, ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൽ ഹാപ്പിനെസ്.
തീർച്ചയായിട്ടും.
അതൊരു പൈസ എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഒരു റെമ്യൂണറേഷൻ അല്ല, നമുക്കൊരു ഹാപ്പിനെസ് കിട്ടണം. അപ്പൊ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഡിപ്രഷനാണ്. ഡിപ്രഷന്റെ മെയിൻ കാരണം എന്താണ്? നമ്മൾ ഇഷ്ടമല്ലാത്ത ജോലിയാണ് ചെയ്യണേ വേറെ ആൾക്കാർക്ക്. നമ്മൾ ചിലപ്പോൾ നമുക്കിഷ്ടം ചിലപ്പോൾ ഒരു പടം വരെയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു ഡാൻസർ ആയിരിക്കും, ചിലപ്പോൾ നമ്മളൊരു പാട്ടുകാരനായിരിക്കാം. പക്ഷെ അവർ ചിലപ്പോൾ ചെയ്യുന്നത് ചിലപ്പോൾ ഒരു സെയിൽസിലെ ജോലിയായിരിക്കും. അത് സെയിൽസ് ജോലി മോശമല്ല, ആ സെയിൽസ് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നവരുണ്ട്, സെയിൽസ് ഇഷ്ടപ്പെടാതെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അവരുടെ വഴി ഇതല്ല. അവരുടെ വഴി ചിലപ്പോൾ പാട്ടായിരിക്കാം, ഡാൻസ് ആയിരിക്കാം, പടം വരെയായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് ജീവിക്കുന്നതിൻ്റെ ഒരു സന്തോഷം എനിക്ക് തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പൊ നിസാം ഇപ്പൊ എൻ്റെ കൂടെ ഇത്രയും നാൾ, ഇപ്പൊ ഒരു വർഷം ഒന്നര വർഷത്തിന് മേളിലായി നമ്മൾ തമ്മിൽ പരിചയപ്പെടാൻ തുടങ്ങിയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ഒരുപാട് ഷോസിൽ പോയിട്ടുണ്ട്. പക്ഷെ മണിച്ചേട്ടൻ്റെ കൂടെ നിന്ന് പാടിയ വിവരം എനിക്കറിയില്ല.
അറിയില്ല. അതെ,
രണ്ടാമത് ഒരു ഈ മിന്നലെ എന്ന് പറയുന്ന ഒരു സൂര്യ ടിവിയിലെ ഒരു പ്രോഗ്രാം, അതെനിക്കറിയില്ല.
അറിയില്ല. അതെ, അത് ഈ പറഞ്ഞ പോലെ
അങ്ങനെ ഒരു പ്രോഗ്രാം ഉള്ള വിവരം എനിക്ക് ജീവൻ ടിവിയിൽ മിന്നലെ, നസീർ മിന്നലെയൊക്കെയാണ് എൻ്റെ കൂട്ടുകാരായിട്ട് പോണത്.
ഓ അതെ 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 അതെ. മിന്നലി നസീർക്കൊക്കെ ഞാൻ പാടുമ്പോ ഫസ്റ്റ് മിന്നലയിൽ നസീർക്കൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ്.
ഉവ്വ. അപ്പൊ അവരൊക്കെയാണ് നമ്മുടെ കൂടെ അന്ന് മുതൽ ഉണ്ടായിട്ടുള്ള ആളുകൾ.
അതെ അതെ അതെ
അപ്പൊ അവരെ ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോകുന്നു. നമ്മുടെ ഒരു ഇഷ്ടമാണിത്. ആ ഇഷ്ടം കൊണ്ട് എന്നെ ഒരുപാട് പേര് ഈ ഇന്റർവ്യൂസിന് വേണ്ടി വരുന്നുണ്ട്. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. എൻ്റെ ചാനലിൽ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ സന്തോഷം.
അതെ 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 അതെ.
അപ്പോൾ എന്താണെങ്കിലും നിൻ്റെ ആഗ്രഹങ്ങൾ അതുപോലെ തന്നെ നടക്കും. ഒരു പ്ലേ ബാക്ക് സിംഗറായിട്ട് തന്നെ വരും.
എന്തായാലും പ്രാർത്ഥിക്കണം എല്ലാവരും.
കാരണം നീ പറഞ്ഞ ഒരൊറ്റ പോയിന്റാണ് എനിക്ക് പറയാനുള്ളത്. അതുമാണ് ഞാൻ ഇത്രയും ഞാൻ പറയാനുള്ളത്. നമ്മൾ ട്രൈ ചെയ്യുക.
തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം.
നമ്മൾ ഞാൻ ദേ ഒരു പാട്ടുകാരനാണ്, ഞാൻ ഒരു പാട്ടുകാരനാണ് ഞാൻ ഇരിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നെ വിളിക്കുക, ഞാൻ അതേ പാട്ടൊക്കെ പാടും എന്ന് നമ്മൾ തുറന്ന് പറയാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിക്കുക.
അതെ.
നമ്മളവിടെ ബലം പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. നേരത്തെ പറഞ്ഞ ആ കലാകാരൻ കാറ് കഴുകാൻ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കപ്പലിൻ്റെ കച്ചവടം ചെയ്യുന്ന കലാകാരനുണ്ട്, അതുപോലെ ഒരുപാട് പേര് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, മീൻ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കലാകാരന്മാരുണ്ട്.
ഇതൊന്നും ഒരു ഇതായിട്ടൊന്നും കുറച്ചിലായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല.
അല്ല, അല്ല, അല്ല.
നമ്മളാരും പിടിച്ചു പറിക്കാനും പോണില്ല, തല്ലു പിടിക്കാനും പോണില്ല, ഒന്നിനും പോണില്ല.
പക്ഷെ അവരെ വേ അതല്ല.
അപ്പൊ അവരുടെ ഉള്ളിലൊരു പാഷൻ ഉണ്ട്. നീ പറഞ്ഞതുപോലത്തെ ഒരു കല, ഒരു ഡാൻസർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇതായിരിക്കും, ആ ഒരു ഇതിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, സത്യം. പാഷൻ. അതുകൊണ്ടാണ് ഇത്രയും വർഷം എനിക്ക് തോന്നുന്നു എനിക്ക് എൻ്റെ വയസ്സാണ് എൻ്റെ എക്സ്പീരിയൻസ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വയസ്സ് 5-ാമത്തെ വയസ്സിൽ മെയിൻ സ്റ്റേജിലാണ് ഞാൻ പാടുന്നത്.
യെസ്, നീ പറഞ്ഞല്ലോ 5-ാമത്തെ വയസ്സ് നീ തുടങ്ങി പാടണ.
അന്ന് എനിക്ക് തോന്നുന്നു മനോജ് ഗിന്നസ് ചേട്ടനൊക്കെ അന്ന് ആങ്കറിംഗ് ഒക്കെ ചെയ്യുന്ന സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അമ്പലത്തിലൊക്കെ വെളുപ്പിന്, അന്ന് ഇപ്പോൾ 10 മണിക്ക് പരിപാടി നിർത്തണം, അന്ന് 2 പരിപാടിയാണ്. 9 മണിക്ക് തുടങ്ങിയിട്ട് 12 മണിക്ക് പരിപാടി, അതിനുശേഷം വെളുപ്പിന് 2 മണിക്ക് തുടങ്ങിയിട്ട് 5 മണിക്ക് പരിപാടി. ഈ 5 വയസ്സുള്ള ഞാൻ പെരുമ്പാവൂര്, കോട്ടയത്ത് നിന്നൊക്കെ ലോറി കയറി ഞാനും വാപ്പച്ചിയും ലോറി കയറിയിട്ട് വന്നിട്ടുണ്ട്.
വന്ന്
Perumbavoor bus stand, Ernakulam bus stand, ഇവിടെയൊക്കെ കടന്നുറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ആൾക്കാർക്ക് അറിയില്ല. എല്ലാവരും വിചാരം എന്താ വെച്ചാൽ പാട്ട് പാടുന്നു. പക്ഷെ നമുക്കും കുറേ അധികം ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ അത് നമ്മൾ ഇതിലൂടെ നമ്മൾ തരണം ചെയ്യാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അതേപോലെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നിന്നെ അറിയുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ അത് തന്നെ നിന്റെ വിജയമാണ്.
അതെ, അതെ, അതെ.
കാരണം ഇതുപോലും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്.
Thank you.
എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ.
പ്രേക്ഷകരോട് പറയാനുള്ളത് വേറൊന്നുമല്ല, ഇപ്പോൾ നമ്മൾ നേരത്തെ ബ്രൂവിൻ്റെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രൈ ചെയ്യുക. നമ്മൾ വീണു പോവും, നമ്മൾ ചിലപ്പോൾ തല തല്ലി വീഴും, ചിലപ്പോൾ തലയ്ക്ക് ഓരോരുത്തർ അടിച്ചിട്ട് വീഴ്ത്തും, അതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മളുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ വീണ്ടും സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരിക. ഞാൻ പറഞ്ഞല്ലോ, ഒരു കാലഘട്ടത്തിൽ എനിക്ക് വളരെയധികം പ്രോഗ്രാംസ് ഇല്ലാണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഇപ്പോൾ ഒരു മാസത്തിൽ 15ഉം 20ഉം ഷോ ചെയ്യുന്ന ഒരു സമയം വരെ ഇപ്പം എനിക്കുണ്ട്. അതും ഓരോ രാജ്യങ്ങളിൽ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ലാസ്റ്റ് 4 വർഷത്തിനുള്ളിൽ ഒരു 10 രാജ്യങ്ങൾ, മലേഷ്യ, തായ്ലൻഡ്, ജപ്പാൻ, പിന്നെ നമ്മുടെ GCC കൺട്രികളിലെല്ലാം പോകാനുള്ളൊരു ഭാഗ്യം കിട്ടി.
പോയി.
അപ്പോൾ വീണ്ടും ഉയർത്തെഴുന്നേറ്റേക്കാണ്. അപ്പോൾ അതുപോലെ ഉയർത്തെഴുന്നേക്കാം. ഇനിയും എനിക്ക് കുറേയധികം സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും
എന്താണെങ്കിലും നിസാമിനെ അങ്ങനെ നമുക്ക് വെറുതെ വിടാൻ പറ്റൂല. നമുക്കൊരു അടിപൊളി പാട്ടൊക്കെ പാടിയിട്ട് അങ്ങോട്ട് പോവാം.
പൂക്കൾ വീരിഞ്ഞു നിൽക്കും പുഷ്പവാടി പുഞ്ചിരിച്ചു, കല്യാണ രൂപിണിയാം വെണ്ണിലാവുദിച്ചുയർന്നു, നീലാംബര വീതിയിൽ പ്രിയ താരകങ്ങൾ പുഞ്ചിരിച്ചു, തീരം തിരമാലയോടൊരു ചുംബനത്തിന് കെഞ്ചിടുന്നു, സത്യം ശരീനിൽ നീരജനിയിൽ പുതുനാരിയാകും, നിത്യം ശരീന കണ്ട പൂങ്കിനാക്കളെന്നു വിരിയും, ആകാശത്തെളിമയിൽ വിലസുന്നോളേ നീലഗഗനമീതിൽ തിളങ്ങുന്നോളേ, അകമിതിൽ നവനവ മുല്ലപ്പൂവും അതിമധുരം പ്രിയ പനിനീർപ്പൂവും മണിയറമകിലം പരിമളമേകും നിരവധി പൂങ്കിനാക്കൾ വിരിയുന്നല്ലോ, സുമധുര ഗീതകങ്ങൾ പാടിടുന്നല്ലോ, കൗതുകമേറിയ വസ്ത്രങ്ങളോടും പ്രണയത്തിൽ പൊതിഞ്ഞൊരു മോതിരത്തോടും വരുന്നുണ്ട് പുതുമരൻ മോഹങ്ങളോടും, മോഹങ്ങൾ പൂത്തു നിൽക്കും മോഹനരാവിൽ ആനന്ദം നേർന്നിടുന്നു നമ്മളെല്ലാരും.
അപ്പോൾ എന്താണെങ്കിലും NIZAM CHALAKUDY എന്ന് പറയുന്ന ഒരു കലാകാരൻ്റെ ജീവിതത്തിലെ ഓരോ വഴികളും അവൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
അതെ.
അഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയ ഒരു യാത്രയാണ്. ആ യാത്രയിൽ ഒരുപാട് രാജ്യങ്ങളിൽ പോയി, ആദ്യമായി ജപ്പാനിൽ തന്നെ പോയിട്ട് ഒരു ഷോ തന്നെ ചെയ്തു. അപ്പോൾ അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്ന ഒരു പ്ലേ ബാക്ക് സിംഗർ ആവണം എന്ന് തന്നെയാണ്. അപ്പോൾ ഈ അവന് ഷോകളും അവൻ ഫ്രീലാൻഡായിട്ടാണ് പോണത്. അപ്പോൾ അവനെ ഷോയ്ക്കും വിളിക്കാം. അതുപോലെ തന്നെ നിങ്ങളിലൊക്കെ ആർക്കെങ്കിലും പാട്ട് പാടാൻ ആർക്കെങ്കിലും ഒരു അവസരം കൊടുക്കാമെങ്കിൽ തീർച്ചയായിട്ടും അവന് ഒരു അവസരം കൊടുക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തൽക്കാലം ഇവിടെ പറയുന്നു നിങ്ങളുടെ സ്വന്തം IBRU.